ഈ ലോകത്തേത് അശ്വിൻഗോക്കിന് പറയാൻ പറ്റും അശ്വിൻ ഗോക്കാണോ തീരുമാനിക്കുന്നത് ഓരോ മനുഷ്യന്റെ വികാരം വീട്ടുമൊന്നുമില്ലാതെ നശിച്ചുപോയ കുട്ടി ബോംബെയിൽ വന്ന് ശരീരം വെക്കേണ്ട അവസ്ഥ വന്ന കുട്ടി എങ്ങനെ റിയാക്ട് ചെയ്യാൻ സത്യം അസത്യമാണ് പറയുന്നത് ആ കുട്ടിയുടെ ആരെങ്കിലും പറഞ്ഞു അയാളല്ല ഇവിടുത്തെ വികാരങ്ങളെ അളവ് കിടക്കുന്ന ആള് ഒരു ആൾക്കാർ സംസാരിച്ച ഒരു വിഷയം എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ നമ്മുടെ മീനാക്ഷിയുടെ പ്രകടനമായിരുന്നു അപ്പൊ അത് ഏതൊരു വ്യക്തിക്കും സാധാരണക്കാരനായ വ്യക്തിക്ക് ആ ഒരു സീൻ കണ്ടു കഴിയുമ്പോ കണ്ണു നിറയുന്ന ഒരു അവസ്ഥയുണ്ട് പക്ഷെ ആ സീനിനെ അശ്വിൻ ഗോഖിനെ മുറിച്ച് ആ എന്താ പറയാ വ്യക്തിയിലേക്ക് തന്നെ കടന്നു കയറ്റുന്ന രീതിയിലാണ് അവർ ചെയ്തത് റിവ്യൂ ചെയ്തത് ഇതിനെ കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ നമ്മുടെ ഒരു അവസ്ഥയിൽ നമ്മൾ എങ്ങനെ ബിഹേവ് ഈ ലോകത്തേത് അശ്വിൻ ലോക്കിന് പറയാൻ പറ്റും അതിലും പൊട്ടിക്കരുത് നിങ്ങൾ കണ്ടിട്ടില്ല മനുഷ്യൻ്റെ അതിലും പ്രാതമായ അവർ തീർച്ചയായിട്ടും കണ്ടിട്ടില്ലേ പിന്നെ അശ്വിൻ ലോക്കാണോ തീരുമാനിക്കുന്നത് മനുഷ്യന്റെ വികാരം അള അതിൻ്റെ പ്രത്യേകിച്ച് പൊട്ടിക്കായിരിക്കും അയാൾ എന്നാലെനിക്ക് പ്രശ്നമല്ല അയാളല്ല ഇവിടുത്തെ വികാരങ്ങളെ അളവുകൾ നടക്കുന്ന ആള് അയാൾ അളവ് തുടങ്ങിയിട്ടുണ്ട് പക്ഷെ അളവ് നല്ലത് അസത്യമാണ് ആ കുട്ടിയുടെ പെർഫോമൻസ് ആരെങ്കിലും പറഞ്ഞു ആ കുട്ടിയുടെ പെർഫോമൻസ് ആണ് ആ സിനിമയിൽ ഒറ്റ സീനേ ഉള്ളൂ ആ പെർഫോമൻസ് ഇല്ല ഈ സിനിമയില്ല അങ്ങനല്ല എങ്ങനെ പെർഫോം ചെയ്യുക അന്യ നാട്ടിൽ പോയി ഒന്നുമില്ലാതെ വീട്ടും ഒന്നുമില്ലാതെ നശിച്ചു പോയ കുട്ടി ബോംബെയിൽ വന്ന് ശരീരം വെക്കേണ്ട അവസ്ഥ വന്ന കുട്ടി എങ്ങനെ റിയാക്ട് ചെയ്യല ഞാൻ പറഞ്ഞതേ ഉള്ളൂ അവാർഡ് കിട്ടി അവാർഡ് കിട്ടി സിനിമക്ക് ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ അവാർഡ് കിട്ടി അതൊരു ആണ് കാണിച്ചെന്നൊക്കെ പറയുന്നത് അതോ മനസ്സില് നന്മയില്ല അതുകൊണ്ട് തന്നെയാണ് അതുപോലെ തന്നെ ഇപ്പൊ മാർക്കറ്റിങ്ങിന്റെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ആ ജമന്തി തോട്ടം അത്